ഹലോ ഗൈസ്, ഇന്ന് ഈവനിങ് ഞങ്ങൾ ഷാർജയിലെ തന്നെ ബെസ്റ്റ് കോർണിഷ് Buhaira കോർണിഷിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല സൂപ്പറാണ് കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റാണ്, ഭയങ്കര കൂളാണ്. ഫുൾ പാം ട്രീസൊക്കെ വന്നേക്കുന്നതുകൊണ്ട് വളരെ കൂളാണ് അവിടെ ഇരിക്കാനായിട്ടൊക്കെ. ബീച്ച് സൈഡ് തന്നെ ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റൊക്കെയാണ്. റഷ് അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. ആളിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത് അൽനൂർ മസ്ജിദ് എന്ന് പറഞ്ഞൊരു മോസ്കാണ്. ഇത് നൈറ്റ് വ്യൂ ആയിരിക്കും കൂടുതൽ ഭംഗി, കാരണം ലൈറ്റൊക്കെ ഉള്ളപ്പോൾ കാണാനായിട്ട് ഒന്നും കൂടി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. റാഷുനെ കാണിക്കാനാണ് കൊണ്ടുവന്നത്, പക്ഷേ റാഷു നല്ല ഉറക്കമായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ തേരാപ്പാര നടക്കായിരുന്നു. ഞങ്ങൾ ചെന്ന ടൈമിംഗ് ആണെങ്കിലും സൺസെറ്റിൻ്റെ ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ബീച്ച് വ്യൂവിൽ നിന്ന് ഇങ്ങനെ സൺസെറ്റൊക്കെ കാണാനായിട്ടൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് റാഷ് ഉണ്ട്. റാഷ് കണ്ടപ്പോൾ റാഷ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു. ആളിങ്ങനെ റൂമിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ വ്യൂ ഒക്കെ കണ്ടിട്ട് ആൾക്ക് നല്ല ഇഷ്ടമായി. അവിടെ ഞങ്ങൾ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയി. ഏത് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും റാഷുവിൻ്റെ ഫസ്റ്റ് പരിപാടി അവിടുത്തെ ഷോപ്പിംഗ് ട്രോളിൽ കയറിയിരിക്കാനാണ്. ഈ ട്രോളിയൊന്നും അങ്ങനെ കുട്ടികൾ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. പക്ഷേ ആൾക്കതിൽ കയറിയേ പറ്റുന്നുള്ള വാശിയായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേ ഇങ്ങനെ പിടിച്ച് നിർത്തിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോവായിരുന്നു. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ റൂമിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.